മോൻസൺ മാവുങ്കൽ പ്രതിയായ തട്ടിപ്പ് കേസിൽ കെ സുധാകരൻ കൂട്ടുപ്രതി. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം വരുമ്പോൾ കെ സുധാകരൻ കൂട്ടുപ്രതി ആയിരിക്കുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ചുമത്തിയിരിക്കുന്നു, അതായത് ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ അടക്കമുള്ള കാര്യങ്ങൾ.
മനു, ഇതിൽ കുറെ നാളുകളായി അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ഇന്ന് അന്വേഷണം പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് DYSP Rustam കുറ്റപത്രം തയ്യാറാക്കി എറണാകുളത്തെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. Ernakulam judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ 3 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി നമുക്കൊക്കെ അറിയുന്നത് പോലെ പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതി മോൻസൺ മാവുങ്കൽ, രണ്ടാം പ്രതി KPCC അധ്യക്ഷനും MP-യുമായ കെ സുധാകരൻ, മൂന്നാം പ്രതി സുധാകരന്റെ വിശ്വസ്തനായ എബിൻ അബ്രഹാം. ഈ 3 പേരെ പ്രതികളാക്കി ആദ്യഘട്ട കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. തുടർന്നും കുറ്റപത്രങ്ങൾ ഉണ്ടാവും, അതിൽ കൂടുതൽ പ്രതികളുണ്ടാകും എന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും സുധാകരനെതിരെ ഉണ്ടായിരിക്കുന്ന കുറ്റങ്ങൾ ഇപ്രകാരമാണ്. മോൻസൺ മാവുങ്കൽ എന്ന തട്ടിപ്പുകാരന് വിശ്വാസ്യത ഉണ്ടാക്കി കൊടുത്ത് അയാൾക്ക് പലരെയും കബളിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയത് ഈ സുധാകരന്റെ രംഗപ്രവേശമാണ്, സുധാകരന്റെ വാക്കുകളാണ്. അപ്പോൾ ഈ തട്ടിപ്പുകാരന് ഒരു അർത്ഥത്തിൽ ഒരു വിശ്വാസ്യതയും ഗ്യാരണ്ടിയും ഉണ്ടാക്കി കൊടുക്കാൻ അങ്ങനെ ഒരു ഗ്യാരണ്ടറായി പ്രവർത്തിച്ചു സുധാകരൻ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. അതിനെ അനുസരിച്ചാണ് ഇയാളെ കെ സുധാകരൻ MP-യെ പ്രതിയാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 120B, അത് ഗൂഢാലോചനയാണ്. 420 വഞ്ചന, അതായത് ചീറ്റിംഗ് കേസാണത്. ഈ വ്യാജരേഖയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു രേഖ കാണിച്ച് അതിൽ അതുപയോഗിച്ച് വഞ്ചിക്കാൻ, ആളുകളെ പറ്റിക്കാൻ സുധാകരൻ മോൻസനൊപ്പം കൂട്ടുനിന്നു. അങ്ങനെയാണ് 420 വരുന്നത്. അപ്പോ ഗൂഢാലോചനയും വഞ്ചനയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ സുധാകരനെതിരെയുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം 120B 420 ആണ് ചുമത്തിയിരിക്കുന്നത്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിയത് എന്ന് കുറ്റപത്രത്തിൽ വിശദമാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ കേസിലെ അന്വേഷണം ആരംഭിക്കുന്നത് ഏതാണ്ട് 25 ലക്ഷത്തോളം രൂപ, കോടിക്കണക്കിന് രൂപ മോൻസൺ മാവുങ്കൽ തട്ടിയെടുത്ത അനൂപ് എന്ന പരാതിക്കാരനിൽ നിന്നാണ് ഈ കേസ് ആദ്യം ആരംഭിക്കുന്നത്. അനൂപ് പോലീസിന് പരാതി നൽകുന്നു. ആ അന്വേഷണത്തിന് ഒടുവിലാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അനൂപിന്റെ പരാതി അത് പ്രധാന തെളിവായി മാറി. അതിനെ തുടർന്ന് വിശദമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ മോൻസൺ മാവുങ്കലിന്റെ 3 ജീവനക്കാരുടെ മൊഴികൾ അത് നിർണായകമായി. പിന്നീട് ക്രൈംബ്രാഞ്ച് നടത്തിയ ശാസ്ത്രീയ അന്വേഷണം, ആ ശാസ്ത്രീയ അന്വേഷണത്തിൽ കോൾ റെക്കോർഡുകൾ നിർണായക തെളിവായി മാറി. മൊബൈൽ ടവർ ലൊക്കേഷനുകൾ നിർണായക തെളിവായി, ഒപ്പം ഫോട്ടോസും. അതായത് കോൾ റെക്കോർഡുകൾ, മൊബൈൽ ടവർ ലൊക്കേഷനും ഒക്കെ ഈ കേസ് സുധാകരനുമായി ബന്ധപ്പെട്ട കോൾ റെക്കോർഡുകൾ, മൊബൈൽ ടവർ ലൊക്കേഷൻ, ഫോട്ടോകൾ, ഇതൊക്കെ ശാസ്ത്രീയമായ പരിശോധനയിൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ പണം കൈമാറ്റം നടക്കുന്ന സമയത്ത് സുധാകരൻ ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? മോൻസൺ മാവുങ്കൽ ഈ കേരളത്തിലെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇങ്ങനെ, അയാൾ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: തനിക്ക് വിദേശത്ത് നിന്ന് 2.5 ലക്ഷം കോടി രൂപ വിദേശത്ത് നിന്ന് വരാനുണ്ട്, അതിന് ദില്ലിയിൽ ചില തടസ്സങ്ങളുണ്ട്, ഇത്ര വലിയ തുകയായതുകൊണ്ട് കൈമാറ്റത്തിന് ആ തടസ്സം നീക്കാൻ MP ആയ സുധാകരൻ സഹായിക്കും. അപ്പോ ഈ തടസ്സം നീങ്ങുമ്പോൾ ഇവരുടെ ബിസിനസ് ഇടപാടുകളൊക്കെ നടക്കും, അപ്പോ ലാഭം തരാം എന്നതാണ് ഈ അനൂപിന് നൽകിയിരുന്ന വാക്ക്. അപ്പൊ ഇത് ചൂണ്ടിക്കാട്ടി, അതായത് സുധാകരൻ സഹായിക്കുമെന്ന് ഉറപ്പുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് മോൻസൺ 25 ലക്ഷം രൂപ അനൂപിനോട് ഒരു ഘട്ടത്തിൽ വാങ്ങുന്നത്. ഇതിൽ നിന്ന് 10 ലക്ഷം രൂപ സുധാകരൻ കൈപ്പറ്റി എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ടാണ് സുധാകരൻ പ്രതിയാവുന്നത്. അതിന് തെളിവുകളുമുണ്ട്, സാക്ഷിമൊഴികളുമുണ്ട്. പണം കൈമാറുമ്പോൾ കെ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പരാതിക്കാരനായ അനൂപിന്റെ മൊഴിയുണ്ട്. ഈ അനൂപും കൂട്ടരും ചില തെളിവുകൾ, ചില സ്റ്റിൽ ഫോട്ടോഗ്രാഫ് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. 2018 നവംബറിലായിരുന്നു ഈ പണക്കൈമാറ്റം നടക്കുന്നത്. കണ്ടുവെന്ന് ചില ജീവനക്കാരുടെ മൊഴിയുണ്ട്. ആരുടെ? മോൻസൺ മാവുങ്കലിന്റെ ജീവനക്കാർ തന്നെ ഇതിനെല്ലാം സാക്ഷികളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മൊഴികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മോൻസൺ മാവുങ്കലിന്റെ മുൻ ഡ്രൈവർ അജി. ഈ അജിയാണ് ഒരു പ്രധാന സാക്ഷിയായി വരിക. അജി അതിൽ മാധ്യമങ്ങളോട് നമ്മളോടക്കം പിന്നീട് പറഞ്ഞിരുന്നു, ഈ പണം കൈമാറുന്നത് താൻ കണ്ടതാണ് എന്നുള്ള കാര്യം. അതായത് മോൻസൺ മാവുങ്കൽ സുധാകരന് പണം കൊടുക്കുന്നതും താൻ കണ്ടതാണ് എന്നുള്ളത്. ഈ മോൻസൺ മാവുങ്കലിന്റെ മറ്റൊരു മാനേജർ ജോഷിയും ഇത് കണ്ടു എന്ന് മൊഴി നൽകിയിട്ടുണ്ട്.